നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. അകമല ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന. പട്ടാണിക്കാട് കൃഷിയിടങ്ങളിൽ ഇറങ്ങിയ കാട്ടാന കൃഷിനാശം വരുത്തി. വനപാലകരും നാട്ടുകാരും ചേർന്ന് ആനയെ കാട്ടിലേക്ക് തുരത്തി. വയനാടിന് കൈത്താങ്ങായി ഷൊർണൂർ നഗരസഭ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം നൽകാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. ഷൊർണൂരിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയും യോഗത്തിൽ ചർച്ചയായി. മുണ്ടത്തിക്കോട് ഡി വി എൽ പി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച പാചകപ്പുരയുടെ ഉദ്ഘാടനം Xavier Chittilappilly M L A നിർവഹിച്ചു. എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപ കൊണ്ടാണ് കെട്ടിടം നിർമ്മിച്ചത്. അകമല ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് അകമല നിവാസികളുടെ യോഗം wadakkanchery നഗരസഭയിൽ വെച്ച് ചേർന്നു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ പ്രദേശത്തെ ആളുകളെ വിളിച്ചു ചേർത്ത് പ്രത്യേക യോഗം ചേർന്നത്. wadakkanchery നഗരം പ്രളയത്തിൽ മുങ്ങാൻ പ്രധാന കാരണം wadakkanchery പുഴയിൽ അശാസ്ത്രീയമായി നിർമ്മിച്ച കുമ്മായച്ചിറയാണെന്ന് ബി ജെ പി. കുമ്മായച്ചിറ പൊളിച്ച് ആധുനിക രീതിയിൽ ഷട്ടറുകളോടുകൂടിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്നും ബി ജെ പി wadakkanchery മണ്ഡലം ജനറൽ സെക്രട്ടറി എസ് രാജു ആവശ്യപ്പെട്ടു.